വേണ്ടി നമ്മുടെ തോമസ് ചേട്ടന്റെ സഹോദരൻ ഫ്രാൻസിസ് അച്ഛന്റെ അച്ഛനായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വൈദികനാണ് ഇവിടെയുള്ളത്. അച്ഛനോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട തോമസ് അച്ഛനെ സ്നേഹപൂർവ്വം.
പ്രത്യേകമായിട്ട് പ്രാർത്ഥനയും അനുശോചനവും പ്രത്യേകം നേരുകയാണ്. വളരെ പ്രത്യേകമായിട്ട് പ്രിയപ്പെട്ട ഫ്രാൻസിസ് അച്ഛനും വിപിനച്ഛനും അംഗമായിരിക്കുന്ന നോബർട്ടൈൻ സന്യാസ സമൂഹത്തിന്റെ പേരിലുള്ള അനുശോചനവും പ്രാർത്ഥനയും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഞങ്ങൾക്കേറെ കടപ്പാടുള്ള രണ്ട് കുടുംബങ്ങളാണ് വെളുപ്പുറത്ത് കുടുംബവും വയലിൽ കുടുംബവും. പ്രിയപ്പെട്ട ഫ്രാൻസിസ് അച്ഛൻ ഞങ്ങളുടെ സഭയുടെ ആദ്യത്തെ വൈദികനാണ്. ഞങ്ങളുടെ സഭയുടെ ആദ്യത്തെ സുപ്പീരിയർ അച്ഛനായിരുന്നു. ദീർഘകാലമായിട്ട് സഭയിൽ സ്തുത്യർഹമായി സേവനം ചെയ്യുന്നു. പ്രിയപ്പെട്ട വിപിൻ അച്ഛന് പട്ടം സ്വീകരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിലും ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന ഒരു പൗരോഹിത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവചനം അറുപത്തിയാറാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ അമ്മയുടെ അസാന്നിധ്യത്തിൽ കർത്താവ് അമ്മയെപ്പോലെ നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മുടെ കൂടെ ഉണ്ടാവും. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ച അവസരത്തിൽ സ്വർഗം ഈ വിശുദ്ധന് കൊടുത്ത വലിയൊരു പ്രാർത്ഥനയാണ്. മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ ചെന്ന്, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞാൻ പൂർണ്ണമായും അമ്മയുടേതാണ് എന്നെപ്പോഴും പറയുക. നമുക്കറിയാം, ചരിത്രം പറയുന്നു, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിമൂന്നിന് വെടിയേറ്റ് വീണപ്പോൾ എടുത്ത ചിത്രത്തിൽ പരിശുദ്ധ അമ്മയാണ് വെടിയേറ്റ് വീഴുന്ന ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പയെ താങ്ങിപ്പിടിച്ചിരിക്കുന്നത്. ഈശോ നമ്മളോട് വെറുതെ പറയുകയല്ല, അമ്മയെപ്പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ അമ്മയുടെ മക്കളോടും കൊച്ചുമക്കളോടും തോമസ് ചേട്ടനോടെല്ലാം ഇന്ന് ഈശോ പറയുന്നത്, അമ്മയെപ്പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈശോ പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ ഏറെ ഫലം പുറപ്പെടുവിക്കും. ഈ അമ്മ ഒരു ഗോതമ്പ് മണിയാണ്. നിലത്ത് വീണ് അഴിയുക എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഈ മൂന്ന് മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടിയും ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ അഴിഞ്ഞു, അതിൽ നിന്ന് ഫലമുണ്ടായി. അതിൽ നിന്നാണ് നല്ല മക്കളും കൊച്ചുമക്കളെല്ലാം ദൈവം നൽകിയത്. ദൈവത്തിന് പ്രത്യേകം നമുക്ക് നന്ദി പറയാം. ഈ അമ്മയുടെ ഈ സഹനം സ്വർഗത്തിൽ വലിയ മഹത്വമായി മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും തുടർന്നും നമുക്ക് ഈ ദിവസങ്ങളെല്ലാം അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മാതാവിന്റെ ഈ വണക്കമാസത്തിന്റെ മെയ് മാസത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ തിരുമുഖം കാണാൻ അമ്മയ്ക്ക് പ്രത്യേക കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അപ്പസ്തോലർ ഏഴിൻ്റെ അൻപത്തിനാല് അൻപത്തഞ്ച്, വിശുദ്ധനായ സ്തേഫാനോസിൻ്റെ മരണത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അദ്ദേഹം സ്വർഗത്തിലേക്ക് നോക്കി അവിടെ ഈശോ നിൽക്കുന്നത് കണ്ടുകൊണ്ട് മരിച്ചു. ഈ വിശുദ്ധയായ അമ്മയും തൻ്റെ മരണസമയം സ്വർഗത്തിലേക്ക് നോക്കി ഈശോയുടെ തിരുമുഖം കണ്ടുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നത്. നമുക്കും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മയോടും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അമ്മയുടെ സ്വർഗത്തിലൂടെ മധ്യസ്ഥത്തിലൂടെ കുടുംബത്തിൽ ധാരാളം അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നല്ല.